ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ. താരങ്ങൾ പതിമക്കത്തൊളി മുത്തിൻ മദഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ. മർഹബ വിളിക്കുന്നുണ്ടേ. അകം കൊത്തി വലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത്,
മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക്, അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത്.
നിലാവൂതിച്ചേ മുത്തിൻ നിലാവൂതിച്ചേ. അജുവാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്.
ഇബ്ലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്,
നിലവിളിച്ചോടി വരും രാവ്. അജുവാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്. ഇബ്ലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. ത്വാഹ നബിയോരെ തിരുജന്മ പിറവി താരം അത് ഹോതി തിളങ്ങിടുന്നേ. തങ്ങളെ തളിർമുല്ല കടലിൽ തിര കൊടുത്തവരോ, തഴുകുന്ന കുളിർ തന്നെ തടകി വിട്ടവരോ,
തെളിയുന്ന ബദറിൽ ചിരി മറച്ചവരോ, തോരാ മഴ പോലെ ഉണരുന്നോരേ, തീരാ മഴവില്ലായി പടർന്നവരേ.
ഇവരെ തിരുനബി വരമൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ. പതിയെ സ്തുതി മൊഴി മഹമൂദിൽ തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ. ഇവരെ മണിമുത്തിൻ മധുകൾ ഉരത്തുവാൻ പുലരും വരെ നിങ്ങളിരിക്കില്ലേ. പുതിയാൽ മിഴി രണ്ടുമടയുവാൻ ഒരുങ്ങുമ്പോൾ പലരും നബിയോരെ കണ്ടില്ലേ. ആശിഖീങ്ങൾക്കിന്ന് മത്സരമാ
ഫാത്തിമായ റസൂലിൻ ജന്മവുമാ ആശപ്പെരുന്നാളെന്ത് സുന്ദരമാ, ആശപൂത്ത് നിറഞ്ഞൊരത്സവമാ.
മൗലിദുമാലയും തിളങ്ങുന്നേ, നല്ല മദ്ഹിന്റെ കാഹളം മുഴങ്ങുന്നേ. മസ്ജിദും മസ്കനും വിളങ്ങുന്നേ, നല്ല മജ്‌ലിസ് ദഫിൽ തുടങ്ങുന്നേ. മൗലിദുമാലയും തിളങ്ങുന്നേ, നല്ല മദ്ഹിന്റെ കാഹളം മുഴങ്ങുന്നേ. മസ്ജിദും മസ്കനും വിളങ്ങുന്നേ, നല്ല മജ്‌ലിസ് ദഫിൽ തുടങ്ങുന്നേ. ആശിഖീങ്ങൾക്കിന്ന് മത്സരമാ, ഫാത്തിമായ റസൂലിൻ ജന്മവുമാ. ആശ പെരുന്നാളെന്ത് സുന്ദരമാ, ആശ പൂത്ത് നിറഞ്ഞൊരുത്സവമാ. സത്യത്തിൻ തിരി കത്തി തങ്കത്തിങ്കൾ നബിയെത്തി സ്നേഹത്തിൻ മധുമല ചാർത്തി. നല്ല സഹനത്തിൻ സമമില്ല സ്വരരസ സൗന്ദര്യം സർവരിൽ സൗമ്യമായി ചാർത്തി.
ഇമ്പമുള്ള അനുകമ്പ മുൻപിൽ വന്നവർ നേടുന്നേ. അമ്പിയ മുമ്പരും അമ്പിളി പോലെ വിളങ്ങുന്നേ. വമ്പിലെ രമ്പിയ വമ്പന്മാർ വിതുമ്പുന്നേ. കൊമ്പുകൾ ഒടിഞ്ഞിട്ട് നൊമ്പരമിട്ട് ചിലമ്പുന്നേ. വന്നെത്തി
മേനി തൊട്ട് പൊളിഞ്ഞവർ താൻ റസൂലിൻ മുമ്പെത്തി. മേനി തൊട്ട് തലോടിട്ടൊത്ത് ഷഹാദ മൊഴിഞ്ഞെത്തി.
പിന്നെ ജീവൻ വരെ കൊടുക്കുവാനൊത്ത എടുത്തു വെച്ച സത്ത അടുത്തിരുന്ന മൊത്തം തിരുനബി ഇഷ്ടം അത് മതിയെത്തുന്നേ. തമ്മിൽ തഴുകിയും താലാടിയും മിന്നുന്നേ. നന്മ പെരുത്തിട്ട് പൊരുത്തത്തിലെത്തുന്നേ. കർമ്മപാദങ്ങളിൽ കനിവൊത്ത് വ്യതകളിൽ നബിയൊത്ത് സത്യത്തിൻ തിരി കത്തി തങ്കത്തിങ്കൾ നബിയെത്തി സ്നേഹത്തിൻ മധുമല ചാർത്തി നല്ല സഹനത്തിൻ സമമില്ല
സ്മരരസ സാഹോദര്യം സർവരിൽ സൗമ്യമ ചാർത്തി.
അഷ്റഫുൽ ഖൽഖി മറക്കല്ലേ അർശിന്റെ ചുവടേ ഇരുത്തല്ലേ അത്ഭുത പാനത്തരികിലണഞ്ഞാൽ മുഖം തിരിക്കല്ലേ. അഹദിന്റെ സ്വർഗ തരുണികളൊപ്പം അതിനെ വിധി തരുകില്ലേ, വിധി തരുകില്ലേ. അഷ്റഫുൽ ഖൽഖി മറക്കല്ലേ അർശിന്റെ ചുവടേ ഇരുത്തല്ലേ അത്ഭുത പാനത്തരികിലണഞ്ഞാൽ മുഖം തിരിക്കല്ലേ. അഹദിൻ സ്വർഗ തരുണികളൊപ്പം അതിനെ വിധി തരുകില്ലേ, വിധി തരുകില്ലേ.
കാരേറ്റു പാടി
ത്വലഅൽ ബദർ പാടി ത്വയ്ബക്കാരേറ്റു പാടി തിരുദൂതർ നബിയുള്ള ഹിജ്റ വന്നേ. തിങ്കൾ നബിയോരെ അൻസാറുകൾ വരവേറ്റന്നേ. ത്വാലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദാ ലില്ലാഹി ദാഇ. ത്വലഅൽ ബദ്റു പാടി ത്വയ്ബക്കാരേറ്റു പാടി ത്വലഅൽ ബദ്റു പാടി ത്വയ്ബക്കാരേറ്റു പാടി തിരുദൂതർ നബിയുള്ള ഹിജ്റ വന്നേ. തിങ്കൾ നബിയോരെ അൻസാറുകൾ വരവേറ്റന്നേ.
മക്കം വിട്ട് മുത്തുനബിയും പുണ്യമദീനത്തേക്ക് വന്ന്. മക്കം വിട്ട് മുത്തുനബിയും പുണ്യമദീനത്തേക്ക് വന്ന്. മഹിതബ് അബൂബക്കർ സിദ്ദീഖും മുത്തുനബിയോടൊപ്പം ചേർന്ന്.
മഹിതർ അബൂബക്കർ സിദ്ദീഖും മുത്തുനബിയോടൊപ്പം ചേർന്ന്.
മാലിക്കിനാകലും തിരുനബി വന്ന് മദീന നിവാസികൾ മധുഹോതുന്നു.
മാലിക്കിനാകലും തിരുനബി വന്ന് മദീന നിവാസികൾ മധുഹോതുന്നു.
ത്വലഅൽ ബദറു പാടി ത്വയ്ബക്കാരേറ്റു പാടി, ത്വലഅൽ ബദറു പാടി ത്വയ്ബക്കാരേറ്റു പാടി, തിരുദൂതർ നബിയുള്ള ഹിജ്റ വന്ന് തിങ്കൾ നബിയോരെ അൻസാറുകൾ വരവേറ്റന്ന്.
ശ്രീയങ്ങൾ യാ ഹബീബ ഉദിമങ്കും ത്വാബ ത്വാബ യാ റസൂലല്ലാ യാ റസൂലല്ലാ.
പെരിയോനുമൈറക്കൈ ഫേശും ജിന്നിൻ സിടക്കൈ ഫിരിശം റസൂലതാക്കൈ യാ സഫിയല്ലാ യാ സഫിയല്ലാ.
ബരിശൈ റഹ്മത്തിനല്ല ബഅസാക്കിയുള്ളതല്ല കരുതപ്പെടുത്താനല്ല യാ നജിയല്ലാ യാ നജിയല്ലാ. ബദർ യുദ്ധകാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ, ബദർ യുദ്ധകാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ. ഉദികത്തും ഇസ്ലാമിൽ ഉയിർമാലും കൊടുത്തുള്ളേ ഉചിത പോർ പോലികളാം ശുഹദാക്കളെ.
കുതിരത്തുടയോനും കൽപ്പിച്ചു ഗുണത്വാരസൂലിനെ സ്നേഹിച്ചു, പതറാതെ തൗഹീദ് മുന്തിച്ചു, സത്യപാതാവിൽ വീരത്വം കാണിച്ചു. നുസ്രത്തെ മലക്കുകൾ ആകാശത്തിൽ നിറങ്ങിയേ നവായേ സബീലാടിയ ശുഹദാക്കളെ. അസദുൽ ഇലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദും അവിടുന്ന് മാറടാ, അസ്ഹബർ ഹൗളിൽ നാരടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരടാ. അസദുൽ ഇലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദും അവിടുന്ന് മാറടാ, അസ്ഹബർ ഹൗളിൽ നാരടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരടാ.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടുക്കളം പടക്കളം അടിപൊടി പരതി അടരടും അസുഖത്തിനൊരു വെട്ട് കൊടുത്ത്
ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ താഴെ മറിച്ചല്ലോ. മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി, മഹ്ശറിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി.
സയ്യിദുൽ കൗനൈനി. മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി, മഹ്ശറിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി സയ്യിദുൽ കൗനൈനി. തിരുനബി തൻ പോരിശ ചരിതം ഞാനുരക്കുന്നേ, പൂവിൻ മത് പാടുന്നേ. തിരുത്വാഹ നബിയിൽ സ്വലാത്തും നൽസലാമുന്നേ ചൊല്ലി ഞാൻ തുടങ്ങുന്നേ. തിമൃതമെതുൽ ദുൽ വരവില ജൽസൽ തിറമലി ജൽ ജല്ലണവായി. കരമിതിൽ ഹദ്ദം കരിശമിൽ മദ്ദം വലിയൊരു ശബ്ദം ഇടുവാനേ.
സെമിനത്ത് കിടുങ്ങി മല പല കൊലുങ്കി കുഴിമനം നെടുങ്കി ഉരമാനേ. സുരഭിമാരർ പുലിയലി വീരർ അടരുട കീര സുരമാനേ.
തിമൃതമെതുൽ ദുൽ വരവില സൽസൽ തിറമലി ജൽ ജല്ലണവായി. കരമിതിൽ ഹദ്ദം കരിശമിൽ മദ്ദം വലിയൊരു ശബ്ദം ഇടുവാനേ. തിമൃതമെതുൽ ദുൽ വരവില സൽസൽ തിറമലി ജൽ ജല്ലണവായി. കരമിതിൽ ഹദ്ദം കരിശമിൽ മദ്ദം വലിയൊരു ശബ്ദം ഇടുവാനേ.
കരുണ സുമംഗല പാശം കുരുവികളില്ലാവേശം മണിമുത്ത് വരുന്നൊരു ദേശം.
കനിവിന്റെ നിറം
അഹദോന്റെ വരം കനിവിന്റെ നിലാവതനം. അറിവാവുകളിൽ അബുവായൊരു മീമിൻ സുന്ദരമായ സ്വരം.
കനിവിന്റെ നിറം
അഹദോന്റെ വരം കനിവിന്റെ നിലാവതനം. അറിവാവുകളിൽ അബുവായൊരു മീമിൻ സുന്ദരമായ സ്വരം. അംലാക്ക് നിറഞ്ഞൊരു രാവ്, ഫല്ലാക്കുടയോന്റെ നിലാവ്, ആലങ്ങൾ വാഴ്ത്തും ജീവ് അമ്പർ മുമ്പർ ഹമ്മദിനോറെ. അംലാക്ക് നിറഞ്ഞൊരു രാവ്, ഫല്ലാക്കുടയോന്റെ നിലാവ്, ആലങ്ങൾ വാഴ്ത്തും ജീവ് അമ്പർ മുമ്പർ അഹമ്മദ് നൂറേ. മദ്ഹിൻ മിശലുകൾ പാടി കുഞ്ഞു കുരുന്നുകളാടി മർഹബഗീതം മോദി സൊല്ലു അലൈക മുഹമ്മദ്. മദ്ഹിൻ മിശലുകൾ പാടി കുഞ്ഞു കുരുന്നുകളാടി മർഹബഗീതം മോദി സൊല്ലു അലൈക മുഹമ്മദ്. അരുമപ്പോനെ ബിറബിഉൽ അവ്വൽ പന്ത്രണ്ടിന്
അണവായ അംബുജമായൊരു ആമീനാ അമ്പർ ഗന്ധം ചിന്തും മന്ദാരം നൂറുള്ള ആലങ്ങൾ വാഴ്ത്തും മുത്തിൽ ചൊല്ലോ സല്ലല്ലാ. അരുമപ്പൂ നബി റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അണവായംബുജമായൊരു ആമീനാവിരന്ന് അമ്പരഗന്ധം ചിന്തും മന്ദാരം നൂറുള്ള ആലങ്ങൾ വാഴ്ത്തും മുത്തിൽ ചൊല്ലൂ സല്ലല്ലാ. ആഹിർ നബിയായി വന്നുള്ള ആരംഭപ്പൂനൂറുള്ള ആദം നബിയിൽ മുമ്പല്ല നെയ്തൊരു നൂറേ സല്ലല്ലാ, നെയ്തൊരു നൂറേ സല്ലല്ലാ. ആഹിർ നബിയായി വന്നുള്ള ആരംഭപ്പൂനൂറുള്ള ആദം നബിയിൽ മുമ്പല്ല നെയ്തൊരു നൂറേ സല്ലല്ലാ, നെയ്തൊരു നൂറേ സല്ലല്ലാ. സ്വർഗീയ പന്തലൊരുങ്ങി ആസിയ ചമഞ്ഞൊരുങ്ങി ആമോദത്താൽ കുരുന്നുകളോടി നടക്കും ജന്നത്ത്. അതിസുന്ദരി ഹൂറുല്ലിങ്ങൾ തോഴികളാകും കാനൂത്ത്. സ്വർഗീയ പന്തലൊരുങ്ങി ആസിയ ചമഞ്ഞൊരുങ്ങി ആമോദത്താൽ കുരുന്നുകളോടി നടക്കും ജന്നത്ത്. അതിസുന്ദരി ഹൂറുല്ലിങ്ങൾ തോഴികളാകും കാനൂത്ത്. ഇരവ് പകലിരബോധും മതത്തിൽ ഏകിടോ നിന്റെ നേർദിശ. ഇരവ് പരമഖിലാണ്ടം വാഴ്ത്തും നൂറരാണ് ബാദുഷ. ഒളി കത്തുമിക തളം ചിത്തിരമൊരിതൾ മുത്തിനെ പൂരിതം മതിസത്തിന് വിനിറം ചന്ദ്രമുഖമനം ചുന്തിര പ്രഭാമയം. ഒളി കത്തുമിക തളം ചിത്തിരമൊരിതൾ മുത്തിനബി പൂരിതം മതിസത്തിന് നിറം ചന്ദ്രമുഖം നനം ചുന്തിര പ്രഭാമയം. ആലങ്ങൾ പടൈത്തുള്ള കോനെ ആമോദം ചൊരിയും പുരാനെ ആ മുന്യ മദീനത്ത് ചേർക്കണേ. അഹദിൻ വിളി വന്നുള്ള ഇറയിൽ അരുമപ്പൂ നബി വന്നു ചേലിൽ അണവായി വഴി അങ്ങ് ദിന്നൂറിൽ. ആരംഭപ്പൂവെന്ന് ഉമ്മ വിളിച്ചാനെ ആറം വയസ്സിൽ മാതാവും പൊഴിഞ്ഞാനെ. ആരുണ്ട് എൻ്റെ ഹബീബിന് കൂട്ടിന് ആഴത്തിൽ യതീമായി അങ്ങ് വളർന്നന്ന്. ആലങ്ങൾ പോരിശ ചൊല്ലുന്ന നേരത്തെ ആറ്റൽ റസൂലുള്ള വന്നു മദീനത്ത്. ആഹിർ നബിയോരെ കാണാൻ കൊതിച്ചോരെ കൺകൊണ്ട് കാണുക നൂറെന്ന സുൽത്താനെ. ആലങ്ങൾ പോരിശ ചൊല്ലുന്ന നേരത്തെ ആറ്റൽ റസൂലുള്ള വന്നു
മദീനത്ത്. ആഖിർ നബിയോരെ കാണാൻ കൊതിച്ചോരെ കൺകൊണ്ട് കാണുക നൂറെന്ന സുൽത്താനേ.